Hello guys, Rubik's cube ഈസിയായിട്ട് solve ചെയ്യേണ്ട സ്റ്റെപ്സ് എല്ലാം പറഞ്ഞുതരാം. ആദ്യം തന്നെ ബ്ലോക്സ് എല്ലാം റീലൊക്കേറ്റ് ചെയ്ത് വെക്കണം. ഇതേപോലെ വേറെ രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് വേണം നമ്മൾ Rubixcube solve ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ഞാൻ യെല്ലോ വൈറ്റും ആണ് എടുക്കുന്നത്. യെല്ലോൻ്റെ അടിയിൽ എപ്പോഴും വൈറ്റ് തന്നെ ആയിരിക്കും വരുന്നത്. അതേപോലെ യെല്ലോ യെല്ലോൻ്റെ ഈ ഭാഗങ്ങളിൽ നമ്മൾ വൈറ്റ് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് റൈറ്റും ലെഫ്റ്റും എല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചു കൊടുക്കണം. തിരിച്ചു കൊടുക്കുമ്പം ചിലത് ഡയറക്റ്റ് തന്നെ നമുക്ക് യെല്ലോ വരും. ഇതെങ്ങനെ വരുന്നത് ഇതേപോലെ ഒന്ന് ബ്ലോക്കെല്ലാം ഒന്ന് തിരിച്ച് കൊടുത്ത് നാല് സൈഡും കൂടെ നമ്മൾ വൈറ്റ് കൊണ്ടുവരണം. വൈറ്റ് ഏതൊക്കെ ഭാഗങ്ങളിലാണ് ഉള്ളത് എന്നനുസരിച്ചിട്ട് ഈ ഞാൻ പറഞ്ഞ ആദ്യം കാണിച്ചില്ലേ, അവിടെ വൈറ്റ് എത്തിക്കണം. ഇനി നമ്മൾ മൂന്ന് സൈഡ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സൈഡും കൂടെ മതിയാവും. അപ്പോൾ വൈറ്റ് ദാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ദാ ഈ രീതിയിൽ വേണം വരാൻ. യെല്ലോയ്ക്ക് ചുറ്റും നാല് വൈറ്റ്. ഈ വൈറ്റിൻ്റെ സൈഡുകളിൽ വേറെ കളേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇവിടെ വൈറ്റിൻ്റെ കൂടെ ഉള്ളത് ഓറഞ്ചാണ്. ഓറഞ്ചിൻ്റെ സെൻറ്റർ സൈഡ് നമ്മൾ കണ്ടുപിടിക്കണം. ഇതാ ഇതേപോലെ കണ്ടുപിടിച്ചിട്ട് ഒന്ന് രണ്ട് വട്ടം റൈറ്റിലോട്ടൊന്ന് തിരിക്കണം. അപ്പോൾ അത് താഴെ വരും. അതേപോലെ ബ്ലൂവും വൈറ്റും. ബ്ലൂവിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ടുപിടിച്ചു. എന്നിട്ട് നമ്മൾ രണ്ട് വട്ടം ഒന്ന് കറക്കും. അപ്പോൾ അത് താഴെ വരും. ഇനി യെല്ലോവും വൈറ്റും ആണ്. വൈറ്റിൻ്റെ സെൻറ്റർ ബ്ലോക്ക് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇതേപോലെ കറക്കി താഴെ കൊണ്ടുവരും. അപ്പോൾ ഇനി അടുത്തുള്ളതെന്ന് വെച്ചാൽ വൈറ്റും റെഡും ആണ്. റെഡും രണ്ട് പ്രാവശ്യം കറക്കി താഴെ കൊണ്ടുവരുമ്പം നമുക്ക് വൈറ്റിൻ്റെ കുരിശ് കിട്ടും, കണ്ടില്ലേ? അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്കി വൈറ്റ് വരേണ്ട ബ്ലോക്സ് എല്ലാം താഴെ കൊണ്ടുവരണം. ഇതേപോലെ റൈറ്റ് ടോപ്പിൽ വൈറ്റ് ഉണ്ട്, അതിൻ്റെ സൈഡിലുള്ളത് ഓറഞ്ച് ബ്ലോക്കാണ്. അപ്പോൾ അതിനെ നമ്മൾ ഓറഞ്ചിൻ്റെ ഭാഗത്തോട്ട് കൊണ്ടുപോകും. സെൻറ്റർ ഓറഞ്ച് എവിടെയെന്ന് കണ്ടുപിടിച്ചിട്ട് ഇതേപോലെ ചെയ്യണം. ഇവിടെ ലെഫ്റ്റ് മൂവ്മെൻ്റാണ് ചെയ്യുന്നത്. ലെഫ്റ്റ് മൂവ്മെൻറ്റ് അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. മൊത്തം നാല് സ്റ്റെപ്പാണ് ഇതിനുള്ളത്. ലെഫ്റ്റ് സൈഡിലുള്ള ബ്ലോക്കെല്ലാം നമ്മളൊന്ന് മുകളിലോട്ടാക്കും. അത് കഴിഞ്ഞ് ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ടോപ്പ് ലെയർ തിരിക്കും. വീണ്ടും നമ്മൾ ലെഫ്റ്റ് ലെയർ ലെഫ്റ്റ് സൈഡിലുള്ള ബ്ലോക്സ് എല്ലാം ഒന്ന് താഴോട്ടാക്കും. അത് കഴിഞ്ഞ് ടോപ്പ് ലെയറിൽ നിന്ന് റൈറ്റ് ടു ലെഫ്റ്റിലോട്ട് തിരിക്കും. അതാണ് ലെഫ്റ്റ് മൂവ്മെൻറ്റ്. ഇനി ഇതേപോലെ നമ്മൾ ഓരോന്നും കംപ്ലീറ്റ് ചെയ്യണം. ഇവിടെ ടോപ്പ് ലെയറിൽ വൈറ്റ് കിട്ടിയിട്ടുണ്ട്. വൈറ്റിൻ്റെ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡിൽ റെഡ് ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കൈയുടെ ലെഫ്റ്റ് സൈഡിലാണ് ഇത് വരുന്നത്. അപ്പോൾ ലെഫ്റ്റ് മൂവ്മെൻറ്റ് ചെയ്യുക. ഇനി അടുത്തത് വന്നിരിക്കുന്നത് ഓറഞ്ചും വൈറ്റുമാണ്. അപ്പോൾ ഓറഞ്ച് തപ്പി കണ്ടുപിടിക്കുക. സെൻറ്റർ തപ്പി പിടിച്ചതിന് ശേഷം അതാണ്ട് ഇവിടെ റൈറ്റ് സൈഡിലാണ് ഓറഞ്ച് വന്നത്. അപ്പോൾ റൈറ്റ് മൂവ്മെൻ്റ് ആണ് ചെയ്യേണ്ടത്. റൈറ്റ് മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, ലെഫ്റ്റ് മൂവ്മെൻറ്റ് ചെയ്യുന്ന പോലെ റൈറ്റ് മൂവ്മെൻറ്റിന് നാല് സ്റ്റെപ്പാണുള്ളത്. അവിടെ ലെഫ്റ്റ് ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മൾ റൈറ്റിലായിരിക്കും ചെയ്യുന്നത്. അതിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും ഇവിടെ ചെയ്യേണ്ടത്. അപ്പം റൈറ്റ് സൈഡിലുള്ള ബ്ലോക്സ് എല്ലാം നമ്മൾ മുകളിലോട്ടാക്കും. പിന്നെ റൈറ്റ് ടു ലെഫ്റ്റിലോട്ട് തിരിക്കും ടോപ്പ് ലെയർ. അതിനുശേഷം റൈറ്റ് സൈഡിലുള്ള ബ്ലോക്കെല്ലാം നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടാക്കും. ടോപ്പ് ലെയറിലുള്ള ബ്ലോക്സ് എല്ലാം ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ട് ആക്കും. അപ്പോഴേക്കും നമ്മുടെ റൈറ്റ് മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ആവും. ഓക്കെ, ഈ രീതിയിൽ ടോപ്പ് ലെയറിലുള്ള വൈറ്റിൻ്റെ ഒപ്പമുള്ള വൈറ്റിൻ്റെ സൈഡിലുള്ള കളറിനെ ബേസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ റൈറ്റ് ലെഫ്റ്റ് മൂവ്മെൻറ്റും ചെയ്ത് എല്ലാ വൈറ്റിനെയും നമ്മൾ താഴെ എത്തിക്കണം. ഇതാ കണ്ടില്ലേ? അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് താഴത്തെ ലെയറെല്ലാം കംപ്ലീറ്റ് ആവും. ഇനി നമ്മൾ സെക്കൻഡ് ലെയറാണ് കംപ്ലീറ്റ് ആക്കേണ്ടത്. അപ്പം ടോപ്പ് ലെയറിൽ യെല്ലോ വരാത്ത ബ്ലോക്ക് ഏതാണെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഇത് നമുക്ക് പറ്റത്തില്ല കേട്ടോ, യെല്ലോ വരുന്നതുകൊണ്ട്. ഇനി അടുത്ത സൈഡൊന്ന് നോക്കാം, യെല്ലോ ഇല്ലാത്ത ബ്ലോക്ക് ഉണ്ടോയെന്ന്. ആ അതാ ഇവിടെ ബ്ലൂവും റെഡും ഉള്ളത്, അവിടെ യെല്ലോ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ റെഡിൻ്റെ ബാക്കി ബ്ലോക്ക് വരുന്നതെല്ലാം റൈറ്റ് സൈഡ് ആയതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ടോപ്പ് ലെയർ ഒന്ന് റൈ ലെഫ്റ്റിലോട്ട് തിരിക്കും. എന്നിട്ട് റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യും. റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് വൈറ്റ് ടോപ്പ് ലെയറിൽ വരും. വൈറ്റിൻ്റെ കൂടെയുള്ള റെഡ് റെഡിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ലെഫ്റ്റ് സൈഡിലല്ലേ വന്നത്, അപ്പോൾ ലെഫ്റ്റ് മൂവ്മെൻറ്റ് ചെയ്തു. അപ്പം ആ ഭാഗം സെക്കൻഡ് ലെയർ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത യെല്ലോ ഇല്ലാത്ത ബ്ലോക്ക് നോക്കുക. ഇതേപോലെ ഓറഞ്ചിൻ്റെ കൂടെ ബ്ലൂ ആ വന്നേക്കുന്നത്. ബ്ലൂവും റൈറ്റ് സൈഡിലായതുകൊണ്ട് ഒന്ന് ലെഫ്റ്റിലോട്ട് തിരിച്ച് റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ടോപ്പ് ലെയറിലൊരു വൈറ്റ് വന്നു, വൈറ്റിൻ്റെ കൂടെ ബ്ലൂ ആണ്, ബ്ലൂവിൻ്റെ സെൻറ്ററിൽ കൊണ്ടുവന്നു. ലെഫ്റ്റ് സൈഡിൽ വന്നതുകൊണ്ട് തന്നെ അതൊന്ന് ലെഫ്റ്റ് മൂവ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ ആ ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ആ ഇനിയുള്ളത് ഓറഞ്ചിൻ്റെയും ഗ്രീനിൻ്റെയും ഭാഗമാണ് റെഡിയാക്കാനുള്ളത്. ഇനി ഇതേപോലെ യെല്ലോ ഇല്ലാത്ത ബ്ലോക്ക് കണ്ടുപിടിക്കുക. അതുകൊണ്ട് യെല്ലോ ഓറഞ്ചുള്ള ബ്ലോക്ക് കിട്ടി. ഓറഞ്ച് റൈറ്റ് സൈഡിലായതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലോട്ട് സൈഡിലോട്ട് ടോപ്പ് ലെയർ ഒന്ന് മൂവ് ചെയ്തിട്ട് റൈറ്റ് മൂവ്മെൻറ്റ് നമ്മൾ ചെയ്തു. അപ്പോഴത്തേക്ക് ഒരു വൈറ്റ് മുകളിൽ വന്നു. മുകളിൽ വന്ന വൈറ്റിൻ്റെ കൂടെ ഓറഞ്ച് ആയതുകൊണ്ട് ഓറഞ്ചിൻ്റെ സെൻറ്ററിൽ ഉള്ള പോർഷൻ നോക്കിയിട്ട് അവിടെ വെ ആ ബ്ലോക്സ് കൊണ്ടുവന്നിട്ട് നമ്മൾ ലെഫ്റ്റ് മൂവ്മെൻറ്റ് ചെയ്തു. ഇപ്പോൾ നമുക്ക് സെക്കൻഡ് ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഫസ്റ്റും കഴിഞ്ഞു, സെക്കൻഡ് ലെയറും കഴിഞ്ഞു, താഴെ വൈറ്റും കംപ്ലീറ്റ് ആക്കി. ഇനി നമുക്ക് മുകളിൽ ഇതേപോലെ ജെ ഷേപ്പിൽ നമുക്ക് യെല്ലോ കിട്ടും. ഈ ജെ ഷേപ്പ് വരുന്ന രീതിയിൽ നമ്മൾ ഈ Rubixcube പിടിക്കണം. എന്നിട്ട് നമുക്കിനി യെല്ലോടെ കുരിശാണ് വേണ്ടത് കേട്ടോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രണ്ട് ഫ്രണ്ടിലുള്ള ബ്ലോക്കൊന്ന് ലെഫ്റ്റിലോട്ട് അല്ല റൈറ്റിലോട്ടൊന്ന് തിരിക്കണം. റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ താഴെയുള്ള മൂന്ന് വൈറ്റും ലെഫ്റ്റ് സൈഡിൽ വരും, കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ റൈറ്റ് മൂവ്മെൻ്റ് ആയിരിക്കും ചെയ്യുന്നത്. റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്തു. ഇനി ആ ഫ്രണ്ട് പോർഷൻ വീണ്ടും നമ്മൾ താഴോട്ട് തിരിച്ചാക്കും. ലെഫ്റ്റിലോട്ട് തിരിച്ചു വെക്കുമ്പം ആ വൈറ്റെല്ലാം താഴെ വരും. ഇനി നമ്മൾ താഴത്തെ ലെയർ ഇങ്ങനെ താഴത്തെ അല്ല സോറി ഇതേപോലെ രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കുരിശ് പോലെ കിട്ടും. കണ്ടില്ലേ, കുരിശിപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ നാല് കോർണറും അതാത് സ്ഥാനത്താണോ ഇരിക്കുന്നത്. ഇപ്പം ഈ കോർണർ വരുമ്പോൾ മൂന്ന് സൈഡല്ലേ ഉള്ളത്. അപ്പം ഈ ഓറഞ്ച്, ബ്ലൂ, യെല്ലോ, ആ യെല്ലോ ടോപ്പ് ലെയറിലുള്ളതാ, ബ്ലൂ ഈ സൈഡിലുള്ളതാ, ആ രീതിയിലാണോ ഇരിക്കുന്നതെന്ന് നോക്കണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ എല്ലാം കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ടായിരിക്കും കടക്കുന്നത്. ചില കേസിൽ രണ്ട് ബ്ലോക്ക് മാത്രമേ അതിൻ്റെ കോർണർ കറക്റ്റ് ആവത്തുള്ളൂ ചില കേസ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതിപ്പം ഞാൻ പറഞ്ഞിരുന്നില്ല, ഇതിപ്പം കറക്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ആ രീതിയിൽ വീഡിയോ ഞാൻ ചെയ്തുതരാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ യെല്ലോ ടോപ്പ് ലെയറിൽ വെക്കുക, താഴെ വൈറ്റ് തന്നെ ആയിരിക്കും. ഇനി വൈറ്റ് നമ്മൾ യെല്ലോ ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോഴത്തേക്ക് യെല്ലോ അങ്ങ് താഴെ കൊണ്ടുവരികയും വൈറ്റിനെ നമ്മൾ മുകളിലോട്ട് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇതേപോലെ പിടിക്കണം. യെല്ലോ നം യെല്ലോ നമ്മൾ താഴെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ടോപ്പ് ലെയറിൽ നോക്കണം എവിടെയൊക്കെയാണെന്ന്. ഓക്കെ, ടോപ്പല്ല താഴെയുള്ള ലെയർ. അപ്പം താഴത്തെ ലെയറിൽ ഇതാ ഇവിടെ യെല്ലോ ഉണ്ട്. അപ്പം നമ്മൾ റൈറ്റ് മൂവ്മെൻ്റ് ആണ് ചെയ്യുന്നത്. റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതായത് യെല്ലോ താഴെ എത്തുന്നത് വരെ നമ്മൾ റൈറ്റ് മൂവ്മെൻറ്റ് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരണം. ഓക്കെ, ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റൈറ്റ് മൂവ്മെൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്യണം കേട്ടോ. ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ താഴത്തെ ലെയർ മാത്രമേ ഒന്ന് കറക്കി നോക്കുന്നുള്ളൂ. യെല്ലോ എവിടെയെങ്കിലും ഉണ്ടോ, സൈഡിലോ ഫ്രണ്ടിലോ ഉണ്ടോ എന്ന് നോക്കും. അതാണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. യെല്ലോ ബ്ലോക്ക് താഴെ വരുന്നിടം വരെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഓക്കെ, ഇനി എല്ലാം എല്ലാം റെഡി ആയിട്ടില്ല, ഇനി ഒരെണ്ണവും കൂടെ ഉണ്ട്. അപ്പം ആ യെല്ലോ താണ്ട് ഇവിടെ ഉണ്ട്. അപ്പം യെല്ലോ നമ്മൾ വീണ്ടും റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ യെല്ലോ കറക്റ്റായിട്ടുണ്ട്. യെല്ലോയും അതേപോലെ നമുക്ക് വൈറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ അതേപോലെ ഏതേലും ഒരു ഭാഗവും കൂടെ ക്ലിയർ ആയിട്ടുണ്ടാവും. നോക്കാമേ, ഇത് ക്ലിയർ അല്ല, ക്ലിയർ ആയിട്ടില്ല. ആ അതാണ്ട് റെഡ് റെഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം റെഡ് ഭാഗം പിടിച്ചുകൊണ്ട് വേണം നമ്മൾ അടുത്ത ഫൈനൽ സ്റ്റെപ്പാണ് കേട്ടോ അത് ചെയ്യാൻ. ആദ്യം നമ്മൾ റൈറ്റ് മൂവ്മെൻറ്റ് ഒരു വട്ടം ചെയ്യണം. ഓക്കെ, ഒരു വട്ടം റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യുക. അതായത് യെല്ലോയും വൈറ്റും ഒഴികെ ഒരു ബ്ലോക്ക് ഫുള്ള് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ആ ബ്ലോക്ക് ഫേസ് ചെയ്തിട്ട് നമ്മൾ റൈറ്റ് മൂവ്മെൻറ്റ് ഒരു വട്ടം ചെയ്യണം. അത് കഴിഞ്ഞ് ലെഫ്റ്റ് മൂവ്മെൻറ്റും ഒരു വട്ടം ചെയ്യണം. അത് കണ്ടില്ലേ, ഇതുപോലെ കിട്ടും. ഇനി നമ്മൾ അഞ്ച് പ്രാവശ്യം റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതുപോലെ ചെയ്യുക. വൺ വണ്ണായി, ടു ആയി, ത്രീ ആയി, ഓക്കെ ലാസ്റ്റ് ഫോറായി ആൻഡ് ഫൈവ് ആയി. ഓക്കെ, ഇപ്പോൾ ആവും. ആ ഇപ്പോൾ ഓക്കെ. ഇനി നമ്മൾ റൈറ്റ് മൂവ്മെൻറ്റ് ചെയ്ത് ഫൈവ് ഫൈവ് ടൈംസ് ചെയ്ത് ഇനി ലെഫ്റ്റ് മൂവ്മെൻറ്റ് ഫൈവ് ടൈംസ് ചെയ്യണം. Okay, one two and three four five. Okay, അപ്പം നമ്മൾ ലെഫ്റ്റ് മൂവ്മെൻറ്റും ചെയ്തു. ഇനി ബ്ലോക്കെല്ലാം കറക്റ്റായിട്ട് ഒന്ന് തിരിച്ച് നോക്കണം എല്ലായിടത്തും എത്തിയോന്ന്. അപ്പം നമ്മുടെ Rubixcube solve ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക, ഡൗട്ട് ക്ലിയർ ആക്കി തരാം. Okay, bye.